മാം, എന്താ ഗോഡൗണിൽ ഇരിക്കുന്നേ?
ആ ഞാൻ വെറുതെ ഗോഡൗണിൽ നമ്മുടെ ഐറ്റംസ് ഒക്കെ ഒന്ന് കാണാൻ വന്നതാ. അപ്പൊ നല്ലൊരു പാർട്ടി വെയർ ഐറ്റം, നല്ല രസമുണ്ട്.
സൂപ്പർ.
ഇതേ നോക്കിക്കേ, യോക്ക് പോർഷനിൽ ഇതുപോലെ അജറക്കിന്റെ ആ ഒരു കാന്താ വർക്കൊക്കെ കൊടുത്ത നല്ല അടിപൊളി ഐറ്റം. പ്രീ ബുക്കിംഗ് കൊടുത്താലോ?
കൊടുക്കാം.
കാരണം ഇതൊരു കിടിലൻ ഐറ്റമാ. ത്രീ ഡബിൾ നയനേ ഉള്ളൂ. അപ്പൊ കൂടെ വായോ. അപ്പൊ ഇതേ നല്ല അടിപൊളി ഒരു ഐറ്റവുമായിട്ടാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. യോക്ക് പോർഷനിൽ കോട്ടൺ അജറക്കിൽ കാന്താ വർക്കുള്ള ഫാബ്രിക് ആണ് കൊടുത്തിട്ടുള്ളത്. ബട്ടൺ പോട്ട്ലി ബട്ടൺസും കൊടുത്തിട്ടുണ്ട്. നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള അഞ്ച് കളറുകളാണ്. അഞ്ച് കളറുകളും നമ്മൾ ഈ ഒരു റീലിൽ കാണിക്കുന്നുണ്ട്. മെയിൻ വീഡിയോ വരുമ്പം കിട്ടാതെ പോകുന്നവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പ്രീ ബുക്കിംഗ് വീഡിയോ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് സൈസ് ചാർട്ട് വരുന്നത് മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയാണ് കേട്ടോ. നല്ല ലെങ്തിലും അതേപോലെ തന്നെ നല്ല ഭംഗിയായിട്ടുമാണ് ഈ ഒരു kurtis ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഏറ്റവും അഫോർഡബിൾ റേറ്റ് ആണ്, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയേ ഉള്ളൂ. നല്ല നല്ല കളറുകളാണ്. ആ കളറിന് കറക്റ്റ് കോമ്പിനേഷൻ ആണ് യോക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.